കേരളത്തിലേക്കുള്ള M D M A കടത്തിൽ ഒരാൾ കൂടി അറസ്റ്റിൽ. നാലാം പ്രതിയായ സഞ്ജുവിനെ വഞ്ചിയൂർ പോലീസാണ് അറസ്റ്റ് ചെയ്തത്. കേരളത്തിലേക്കുള്ള M D M A കടത്തുന്നതിലെ പ്രധാനിയായ നൈജീരിയൻ സ്വദേശിയെ കഴിഞ്ഞ ദിവസം ബാംഗ്ലൂരിൽ നിന്ന് അറസ്റ്റ് ചെയ്തിരുന്നു. സഫാൻ കാളിക വെച്ചിട്ടുണ്ട്. സഫാൻ, ഇയാളെ കയ്യിൽ നിന്ന് ലഹരി പിടിച്ചെടുത്തിട്ടുണ്ടോ? സഞ്ജു ആ, എവിടുത്തുകാരനാണ്?
സച്ചിൻ, നൈജീരിയൻ സ്വദേശിയായ ആ, സ്വദേശിയിൽ നിന്ന് സ്വദേശിയെ തിരുവനന്തപുരത്ത് എത്തിച്ച് കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തിരുന്നു. ഈ കേസിലെ നാലാം പ്രതിയെയാണ് ആ, വഞ്ചിയൂർ പോലീസ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്, സഞ്ജുവിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. സഞ്ജുവിന് വേണ്ടിയായിരുന്നു M D M A തിരുവനന്തപുരത്ത് എത്തിച്ചതെന്നാണ് പോലീസ് പറയുന്നത്. കഴിഞ്ഞ ദിവസമാണ് തിരുവനന്തപുരം സിറ്റി ഡാൻസാഫ് സംഘം ബംഗളൂരുവിൽ നിന്നെത്തിച്ച നൈജീരിയൻ സ്വദേശിയായ ഡിയോ ലിയോണിനെ പിടികൂടിയത്. ഈ സംഘത്തിൽപ്പെട്ട ആളാണ് സഞ്ജു എന്നാണ് പോലീസ് പറയുന്നത്. ന- കേസിലെ നാലാം പ്രതിയാണ്. കേരളത്തിൽ വിവിധ ഇടങ്ങളിൽ ഏഹ്, ഇവർക്ക് ലഹരി എത്തിക്കുന്നതിൽ ഈ പ്രത ഈ സംഘത്തിന് പങ്കുണ്ടെന്നും പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. ദിവസവും ലക്ഷക്കണക്കിന് രൂപയാണ് ഈ നൈജീരിയൻ സ്വദേശിയായ ഇയാളുടെ അക്കൗണ്ടിൽ വന്നതുമായി ബന്ധപ്പെട്ടൊക്കെ പോലീസ് അന്വേഷിക്കുന്നത്. ഇന്ത്യയിൽ പഠിക്കാനെത്തി മടങ്ങുന്ന നൈജീരിയൻ വിദ്യാർത്ഥികളുടെ അക്കൗണ്ടുകൾ കേന്ദ്രീകരിച്ചും പോലീസിന്റെ അന്വേഷണം നടക്കുന്നുണ്ട്. സച്ചിൻ.
ശരി.